പ്രിയമുള്ളവരെ, ഏവർക്കും പ്രണാമം. മാജിക് വിന്നിലേക്ക് സ്വാഗതം. നമ്മൾ നാമജപവും മന്ത്രജപവും ഒക്കെ ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് guruvandhanam ചെയ്യാറുണ്ടല്ലേ? അങ്ങനെ വളരെ ലളിതമായിട്ടുള്ള ഒരു ഗുരുവന്ദനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഗുരു എന്നാൽ അജ്ഞതയെ അകറ്റി അറിവ് പകരുന്ന വ്യക്തിയാണല്ലേ? തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ മാർഗദർശനമായിരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യം നമ്മൾ ഗുരുവിനെ തന്നെ സ്മരിക്കുന്നത്. ആ മന്ത്രം ഇതാണ്: ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവിനെ സ്മരിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലുമുള്ള വിഘ്നങ്ങൾ അകറ്റണേ. വിഘ്നങ്ങൾ അകറ്റുന്നവനാണല്ലോ വിഘ്നേശ്വരൻ. അപ്പം ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗണപതി ഭഗവാനെ നമ്മൾ സ്മരിക്കുന്നത്. മന്ത്രം ഇതാണ്: ഓം ഗം ഗണപതയേ നമഃ. അത് കഴിഞ്ഞാൽ ഓം സം സരസ്വതിയേ നമഃ. അറിവിൻ്റെ വിദ്യയുടെ ദേവതയാണ് സരസ്വതി ദേവി. ആ ദേവിയെ കൂടി സ്മരിക്കാം. അറിവെന്ന് പറയുന്നത് വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ്. നമ്മൾ പുസ്തകങ്ങളിലൂടെ ആർജിച്ചെടുക്കുന്ന അറിവ് മാത്രമല്ല, നമുക്ക് ആശയങ്ങളായിട്ടുള്ള അറിവുകളും വേണം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ അപ്പപ്പോഴുള്ള ആശയങ്ങളായിട്ടുള്ള അറിവുകളും വേണം. അതിനാണ് നമ്മൾ സരസ്വതീ ദേവിയെ സ്മരിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയൊക്കെ ഉണ്ടെങ്കിൽ ആ ദേവതയുടെ മൂലമന്ത്രത്തെ സ്മരിക്കാവുന്നതാണ്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ മഹാദേവനാണ് ഇഷ്ടദൈവമെങ്കിൽ ഓം നമ ശിവായ, മഹാവിഷ്ണുവാണ് ഇഷ്ടദൈവമെങ്കിൽ ഓം നമോ നാരായണായ എന്ന് ജപിക്കാം. ഇത് ഇത്രയും കഴിഞ്ഞ ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മന്ത്രം അല്ലെങ്കിൽ നാമം ജപിക്കുകയാണെങ്കിൽ അത് ജപിച്ചു തുടങ്ങാം. ഏറ്റവും ഒടുവിലായി നമ്മളിതൊക്കെ ചെയ്ത് ഈ മന്ത്രജപവും നാമജപവും ഒക്കെ ചെയ്ത് നിർത്തുമ്പോൾ ശാന്തി മന്ത്രം കൂടി ചൊല്ലാൻ മറക്കരുത്. ശാന്തി മന്ത്രങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നത്തെ ഈ ഒരു അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.